ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഇവിടെ ചോദ്യം വന്നിട്ടുള്ളത് ഒരു സഹോദരിയിൽ നിന്നാണ്. അള്ളാഹു തആല അവരെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. അവർ പരാമർശിച്ച ആയത്ത് സൂറത്തുന്നാസിലെ വചനമാണ്. വിഷയം അവർ പറയുന്നത് കണ്ണേറുമായി ബന്ധപ്പെട്ട. അപ്പോൾ ആദ്യം ആയത്തുകൾ എന്താണ്, ഏതാണ്, അതിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. മിൻ ഷർരിൽ വസ്വാസിൽ ഖന്നാസ്. എന്താണ് അങ്ങനെ പറഞ്ഞാൽ? അൽ ഖന്നാസ് എന്ന് പറഞ്ഞാൽ പിന്മാറിക്കളയുന്നവൻ. അപ്പോൾ പിന്മാറിക്കളയുന്നവനായ ഷൈത്വാൻ്റെ, പിശാച്ചിൻ്റെ വസ്വാസ് എന്ന് പറഞ്ഞ ദുർബോധനം. അപ്പോൾ അങ്ങനെയുള്ള പിന്മാറിക്കളയുന്ന പിശാച്ചിൻ്റെ ദുർബോധനത്തിൻ്റെ ഷർറിൽ നിന്നും അഥവാ കെടുതിയിൽ നിന്നും ദോഷത്തിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ രക്ഷ തേടുന്നു എന്നാണ് ആയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിൻ ഷർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്ഫിസു ഫീ സുദൂരിന്നാസ്, മനുഷ്യ ഹൃദയങ്ങളിൽ ദുർബോധനം നടത്തുന്നവനായ, മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നുമുള്ള പിശാചുക്കൾ. അപ്പോൾ മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നുമുള്ള പിശാചുക്കൾ മനുഷ്യ മനസ്സിൽ ദുർബോധനം നടത്തും. അങ്ങനെ ദുർബോധനം നടത്തിയ മനുഷ്യനെ തിന്മയൊക്കെ ചെയ്യാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യും? പിന്മാറിക്കളയും. അതാണ്. അങ്ങനെയുള്ള പിശാച്ചിൻ്റെ കെടുതിയിൽ നിന്ന് അള്ളാഹുവെ നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. ഇതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരാൾ പിശാച്ച് അവൻ്റെ അടുത്ത് വരിക, എന്നിട്ട് ദുർബോധനം നടത്തുകയാണ്. നീ ഇന്ന ക്ഷേത്രത്തിൽ പോയിക്കോ, അല്ലെങ്കിൽ ഇന്ന ജാറത്തിൽ പോയിക്കോ, അല്ലെങ്കിൽ ഇന്ന കുത്തുബിയ്യത്ത് നടത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് ഷിർക്കൻ പരിപാടികളെ അത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുക, അത് നല്ലതാണെന്ന് തോന്നിപ്പിക്കുക, അങ്ങനെ ഷിർക്കിലേക്ക് നയിക്കുക, അല്ലെങ്കിൽ ഹറാമിലേക്ക് നയിക്കുക, പാപത്തിലേക്ക് ക്ഷണിക്കുക, ഇതൊക്കെയാണ് പിശാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിലുള്ള പിശാച്ചും കൂട്ടാളികളും ചെയ്യും. അതോടൊപ്പം തന്നെ മനുഷ്യരിൽപ്പെട്ട കുറേ പൈശാചിക സ്വഭാവമുള്ള ആളുകളുണ്ട്. അവരും തിന്മയിലേക്ക് ക്ഷണിക്കും. നമുക്ക് ഇന്ന ക്ഷേത്രത്തിൽ പോയാൽ കുട്ടില്ലാത്ത നിനക്ക് കുട്ടിനെ കിട്ടും, അല്ലെങ്കിൽ കച്ചവടമൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിൻ്റെ കച്ചവടം അവിടെ പോയാൽ മെച്ചപ്പെടും, അവിടെ ആ ക്ഷേത്രത്തിൽ പോയി നമുക്കൊരു കാണിക്ക സമർപ്പിക്കാം, ഒരു തേങ്ങയുടക്കാം, അല്ലെങ്കിൽ ഇന്ന ജാറത്തിൽ പോയിട്ട് അവിടെ ജാറം മൂടാം, അല്ലെങ്കിൽ ഇന്ന കേന്ദ്രത്തിൽ പോകുക, അവിടെ ഉള്ള പിന്നെ മഹാനോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പിശാച്ച് എന്താണ് ദുർബോധനം നടത്തും. അത് യഥാർത്ഥ പിശാച്ചും അതോടൊപ്പം മനുഷ്യരിൽപ്പെട്ട പിശാച്ചുക്കളൊക്കെ നടത്തും. അപ്പോൾ അത്തരം പിശാച്ചുക്കളിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടുള്ള പ്രാർത്ഥനയാണ് സത്യത്തിലെന്ത് ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്നുള്ള അധ്യായം.
കണ്ണേറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പറയുന്നത്, ഒരാളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മറ്റൊരാളുടെ സൗന്ദര്യം അത് നഷ്ടപ്പെടാം, അയാൾക്ക് മരണം പോലും സംഭവിക്കാം. മരണം പോലും സംഭവിക്കാന്നല്ല, ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് കണ്ണേറും നിമിത്തമാണ് എന്നാണ് ഇവിടെ പലരും പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കാറാവട്ടെ, ഒരു വീടാകട്ടെ, ഒരു തോട്ടമാകട്ടെ, അങ്ങനെയുള്ള എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതിലേക്കൊക്കെ ചില ആളുകൾ നോക്കിയാൽ കണ്ണേറ് തട്ടുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ മനുഷ്യർക്ക് കണ്ണേറ് തട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ചികിത്സ നടത്തണം. അതിനാണ് റുഖിയ ശർഇയ്യ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കണ്ണേറ് തട്ടിയ അതിനുള്ള ചികിത്സ, ആരുടെ കണ്ണേറാണോ തട്ടിയത് അയാൾ കുളിച്ച വെള്ളം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ അരക്കെട്ടൊക്കെ കഴുകിയ വെള്ളം കൊണ്ട്, അടിവസ്ത്രം കഴുകിയ വെള്ളം കൊണ്ട് കുളിക്കുക ഒക്കെ ചെയ്താലാണ് ആ കണ്ണേറിന്ന് രക്ഷപ്പെടാൻ കഴിയുക എന്ന് പോലും ഇവർ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു. അതൊക്കെ എല്ലാവരും കേൾക്കുന്നതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. എന്നാൽ പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കണ്ണേറ് എന്നുള്ളൊരു പദം വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെ ഓതി നോക്കിയാൽ, ഒരു 100 വട്ടം ഓതി നോക്കിയാലും കണ്ണേറ് എന്നുള്ളതിനുള്ളൊരു പദം നമുക്ക് ഖുർആനിൽ കിട്ടാൻ കഴിയില്ല. കണ്ണേറ് ഫലിക്കുന്നോ, കണ്ണേറിന്ന് രക്ഷ തേടണമെന്നോ, കണ്ണേറ് നിങ്ങൾ അതൊന്ന് ജാഗ്രത കൈക്കൊള്ളണമെന്നോ, അല്ലെങ്കിൽ കണ്ണേറ് ചീത്ത സ്വഭാവമാണ് എന്ന്, ഇപ്പോൾ ഗീബത്ത്, അങ്ങനെയുള്ള നമീമത്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഊഹം, അങ്ങനെയുള്ള എന്തെല്ലാം ദുർഗുണങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ണേറിനെ സംബന്ധിച്ചൊന്നും തന്നെ ഖുർആനിൽ പറയുന്നില്ല. അതേസമയത്ത് അസൂയയെക്കുറിച്ച് പറയുന്നുണ്ട്. അതാണ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലു അസൂയപ്പെടുമ്പോൾ അതിൻ്റെ കെടുതിയിൽ നിന്നും. അപ്പോൾ ഈ കണ്ണേറെന്ന് പറഞ്ഞാൽ ഇവരെന്താ വിശ്വസിക്കുന്നത്? ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാൾക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാറുണ്ട്. അപ്പം അതിലേക്ക് ഒരാളിങ്ങനെ നോക്കിനാ തിരക്കെടില്ല, നല്ല കാറാണല്ലോ എന്നൊക്കെ പറഞ്ഞ അയാൾ പോയി. അങ്ങനെ ഈ കാറിൻ്റെ ഉടമ എന്ത് ചെയ്യുന്നു? ഒരു യാത്രക്ക് വേണ്ടി വാഹനത്തിൽ കയറുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട് കാറ് കയറുന്നു. മനോഹരമായ വിലപിടിപ്പുള്ള ആരെയും ആകർഷിക്കുന്ന കാറാണ്. അങ്ങനെ കാറ് വിട്ട് കുറച്ചങ്ങോട്ട് എത്തിയ ഉടനെ തന്നെ ആക്സിഡൻ്റായി. ആ കാറിൻ്റെ എല്ലാ മേന്മകളും നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഒരു ആക്സിഡൻറ്റ്. അപ്പോൾ കണ്ണേറ് തട്ടുകയാണ് അവിടെ. ഇതാണ് ആളുകളുടെ വിശ്വാസം. അപ്പോൾ അങ്ങനെ കണ്ണേറ് തട്ടാതിരിക്കാൻ ചില ഉപായങ്ങൾ, ഇനി തട്ടിയാൽ അതൊന്ന് രക്ഷപ്പെടാൻ വേറെ ചില ഉപായങ്ങൾ, ഇതൊക്കെയാണ് ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആനും സഹിയായ തിരുസുന്നത്തും മുറുകെ പിടിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്തരം വിശ്വാസം അന്ധവിശ്വാസമാണ്. അത് ഇസ്ലാമിക വിശ്വാസത്തിന് നിരക്കുന്നതല്ല. ഇസ്ലാമിൻ്റെ വിശ്വാസധാര എന്ന് പറഞ്ഞാൽ അത് വളരെ പരിശുദ്ധവും പവിത്രവും പരിപാവനവുമാണ് എന്ന് മാത്രമല്ല, അന്ധവിശ്വാസങ്ങൾക്ക് ഘടകവിരുദ്ധമാണ്. അത് ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യരെ ഇരുട്ടുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുന്ന വെളിച്ചമുള്ള ഒരു മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആന്റെ ഒരൊറ്റ വചനം മാത്രം പഠിച്ചാൽ തന്നെ നമുക്ക് ഈ ഇങ്ങനെയുള്ള കണ്ണേറ് തട്ടുകയില്ല എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൻ്റെ 10-ാം അധ്യായം 107-ാം സൂക്തം, വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു. പടച്ച റബ്ബ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയാം, ശ്രദ്ധിക്കണം. എന്താ പറയുന്നത്? വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ, അള്ളാഹു നിങ്ങൾക്കൊരു ദ്രോഹം, ഒരു ദോഷം, ഒരു പ്രയാസം ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചാൽ ഫലാ കാശിഫ ലഹു ഇല്ലാഹു, അള്ളാഹു അല്ലാതെ അത് പരിഹരിക്കുന്നവനായി ആരുമില്ല, അള്ളാഹു അല്ലാതെ അത് മാറ്റുന്നവനായിട്ടാരുമില്ല. വഇൻ യുരിദ്ക ബിഖൈരിൻ, അള്ളാഹു നിങ്ങൾക്കൊരു നന്മ ഉദ്ദേശിച്ചു എങ്കിൽ ഒരു നന്മ തരാൻ റബ്ബ് ഉദ്ദേശിച്ചു. ആ നന്മ, അതായത് ഇപ്പോൾ ഒരു കാറ്, നേരത്തെ കണ്ണേറ് തട്ടിയ കാറിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഒരു സങ്കല്പം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഒരു കാറ് ഒരാൾക്ക് കൊടുക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ ഫലാ റാദ്ദലി ഫദ്ലിഹി, അള്ളാഹുവിൻ്റെ ആ ഔദാര്യം തട്ടിമാറ്റാൻ ഒരാൾക്കും കഴിയില്ല. നിങ്ങൾ ആലോചിക്കണം, ഇവരെന്താ പറയുന്നത്? ആ പിന്നെ കണ്ണേറ് അള്ള കൊടുത്ത അനുഗ്രഹങ്ങൾ അതൊക്കെ കണ്ണേറിലൂടെ പോകാം. അള്ളാഹ് ഒരു ദോഷം പിന്നെ കൊടുത്താൽ അത് മാറ്റാനും ഒക്കെ അവർക്ക് കഴിയുന്ന. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയുന്നത് അള്ള വിചാരിക്കണം. അതായത് അള്ള ഒരു ദ്രോഹം ഉദ്ദേശിച്ചാൽ അത് പരിഹരിക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല, അള്ള ഒരു നന്മ ഉദ്ദേശിച്ചാൽ അത് തടയാനും ആരെ കൊണ്ടും കഴിയില്ല. യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദി വഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു തൻ്റെ ദാസന്മാരിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ്റെ അനുഗ്രഹം നൽകുന്നു, അവനേറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പോൾ ഈ ഒരൊറ്റ സൂക്തം കൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ കൃത്യമാണ്. ഇവിടെ റബ്ബ്, പരിശുദ്ധനായ റബ്ബ് കൃത്യമായി മനസ്സിലാക്കുക, ചെറുതോ വലുതായോട്ടുള്ള ഒരു അനുഗ്രഹം, ആ അനുഗ്രഹം അള്ള നിനക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ സഹോദരിക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ, അത് തടയാനൊരു കണ്ണേറുകാരനും കഴിയില്ല. എത്ര വലിയ കണ്ണേറുകാരനാണെന്ന് പറയപ്പെടുന്ന ആളാണെങ്കിലും അങ്ങനെ ഒരു കണ്ണേറുമില്ല. ഇനി ഇവരുടെ വാദപ്രകാരം അങ്ങനെ ഒരു കണ്ണേറുകാരൻ, ആ ഏറ്റവും വലിയ കണ്ണേറുകാരനാവട്ടെ ലോകത്തുള്ള, അങ്ങനെയുള്ള ഏറ്റവും വലിയ കണ്ണേറുകാരനെ കൊണ്ടുവന്നിട്ട് ഈ കാറിലേക്കോ ബിൽഡിങ്ങിലേക്കോ അല്ലെങ്കിൽ കാർഷികോൽപ്പന്നങ്ങളിലേക്കോ നോക്കിയാലും ശരി, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ കഴിയില്ല അള്ള വിചാരിക്കാതെ എന്നുള്ളതാണ്. അതാണ് ഇതിൽ പറയുന്നത്. അള്ള നന്മ ഉദ്ദേശിച്ചാൽ തടയാൻ ആരുമില്ല, അള്ള തിന്മ ഉദ്ദേശിച്ചാൽ അത് തടുക്കാനും ആർക്കും കഴിയില്ല, അത് പരിഹരിക്കാനും ആർക്കും കഴിയില്ല. ഇത് തന്നെയാണ് നമ്മൾ നമസ്കാരത്തിന് സലാം വെട്ടിക്കഴിഞ്ഞാൽ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദ് മിൻകൽ ജദ്ദ്. അല്ലാഹുവേ, നീ തടഞ്ഞത് തരാനാരുമില്ല, നീ തന്നത് അത് തടയാനും ആരുമില്ല എന്ന് നമ്മൾ പ്രഖ്യാപിക്കാൻ. അതാണ് നമ്മുടെ വിശ്വാസം. ഒരു ഇല പോലും വീഴുന്നത് അള്ളാഹുവിൻ്റെ വിധിപ്രകാരമാണ്. അപ്പോൾ ലോകത്ത് എന്താവട്ടെ ചെറുതും വലുതും ഒക്കെ റബ്ബിൻ്റെ വിധിപ്രകാരമാണ്, റബ്ബിൻ്റെ അറിവോടുകൂടെയാണ്. അപ്പോൾ ഇവിടെ ഒരാളുടെ കണ്ണേറ് കൊണ്ടും ഒരു ചുക്കും സംഭവിക്കുകയില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഈ പ്രപഞ്ചത്തിൽ എന്ത് സംഭവിക്കുന്നതും അള്ളാഹുവിൻ്റെ ഖളാ ഖദർ കൊണ്ടാണ്. അല്ലാതെ ഒരാളെ നോട്ടം കൊണ്ടൊരു ഒട്ടകം ചട്ടിയിലേക്കാവുകയില്ല, ഒരാൾ ഉടനെ മരിച്ച് ഖബറിലേക്ക് പോവുകയില്ല. അങ്ങനെയൊക്കെയാണ് ഇവരുടെ വിശ്വാസം. അപ്പോൾ പടച്ച റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.